Ponnani കൊല്ലൻപടിയിലെ എട്ടോളം വ്യാപാര സ്ഥാപനങ്ങളിലും ഭഗവതി ക്ഷേത്രത്തിലും moshanam നടന്നു. 1 ലക്ഷം രൂപയും ഒരു പവൻ സ്വർണ്ണാഭരണവുമാണ് moshanam പോയത്. തിങ്കളാഴ്ച രാത്രിയിലാണ് ponnani കൊല്ലൻപടിയിൽ വ്യാപക moshanam നടന്നത്. കടകളിലും ക്ഷേത്രങ്ങളിലും നടന്ന മോഷണത്തിൽ 1 ലക്ഷം രൂപയാണ് മോഷ്ടിക്കപ്പെട്ടത്. 6 കടകളിൽ നിന്നായി 72,700 രൂപ moshanam പോയി. ponnani കൊല്ലൻപടി സെന്ററിലെ പൂജ സ്റ്റോറിൽ നിന്നും 18,000 രൂപയും ജലാലിയ ചിക്കൻ സ്റ്റാളിൽ നിന്നും 13,000 രൂപയും PV സ്റ്റോറിൽ നിന്ന് 15,400 രൂപയും മഴവില്ല് പെയിന്റ് ഷോപ്പിൽ നിന്ന് 20,000 രൂപയും ആര്യവൈദ്യശാലയിൽ നിന്നും 5,000 രൂപയും ലോട്ടറി കടയിൽ നിന്നും 1,300 രൂപയും മോഷ്ടിക്കപ്പെട്ടു. സമീപത്തെ ഫാൻസി കടയിലും മെഡിക്കൽ ഷോപ്പിലും മോഷണശ്രമം നടത്തിയിട്ടുണ്ട്. പൂട്ടുപൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാക്കൾ കടകളിൽ സൂക്ഷിച്ചിരുന്ന പണവും പൂജാ സ്റ്റോറിന്റെ CCTV സ്റ്റോറേജും അപഹരിച്ചു. ക്ഷേത്രത്തിലെ 2 ശ്രീകോവിലിന്റെയും പൂട്ടുകൾ തകർത്ത് ഭഗവതിയുടെ അരപ്പവൻ തൂക്കം വരുന്ന 2 താലിമാലയും 2 ഭണ്ഡാരങ്ങളിലെ മുഴുവൻ പണവും മോഷ്ടാക്കൾ കൊണ്ടുപോയി. CCTV ഫുട്ടേജിൽ മുഖമൂടിധാരിയായ മോഷ്ടാവിന്റെ ദൃശ്യം ലഭ്യമായിട്ടുണ്ട്. ponnani police സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
കട തുറക്കാൻ നോക്കുമ്പോൾ എൻ്റെ ഷട്ടർ തുറന്നിരിക്കണം. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഉള്ളിൽ കയറി നോക്കുമ്പോൾ ക്യാഷിൻ്റെ കൗണ്ടറൊക്കെ മൊത്തം തുറന്നിരിക്കണം. അങ്ങനെ 2-3 പേര് പൂജ സ്റ്റോറിൻ്റെ അവിടെ പണിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു പൂജ സ്റ്റോറിൽ തുറന്നിരിക്കണെന്ന് പറഞ്ഞപ്പോൾ അവിടെയും കയറിയിരിക്കണ്. അങ്ങനെ ഞങ്ങൾ PV store പോയി നോക്കി, അവിടെ ഷട്ടർ തുറന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ ഈ PV store, പിന്നെ ദാസേട്ടൻ ലോട്ടറി കട,
പിന്നെ മഴവില്ല് പെയിൻറ്റ് കട.
പെയിൻറ്റ് കട, അത് നോക്കുമ്പോൾ 8 കടോളം ഇന്നലെ രാത്രി കയറിയിരിക്കുന്നു.
ഒക്കെ അവിടെ.
ഞങ്ങൾ ഇവിടെ പൂജ സ്റ്റോറിൽ നോക്കുമ്പോൾ 2:18 ക്യാമറയിൽ കാണുന്നത്.
2:15 മുതൽ 2:24 വരെ
15 24 വരെ പൂജ സ്റ്റോറിൽ ഞങ്ങൾ. പിന്നെ ബാക്കിയുള്ള ക്യാമറ ഒന്നും ഞങ്ങൾക്ക് ചെക്ക് ചെയ്ത ആളെ മനസ്സിലായിട്ടില്ല. ഒരാളെ മാത്രം മുഖം ഇങ്ങനെ മൊത്തം മറിഞ്ഞുള്ളാരും ഞങ്ങൾക്ക് മനസ്സിലാവണില്ല.
ഗ്ലൗസ് ഇട്ടിട്ടുണ്ട് കയ്യിൽ,
മൊത്തം ഗ്ലൗസും മാസ്കും ഇതൊക്കെ ഇട്ടിട്ടാണ് ആളുള്ളത്.
മുഖം.
കള്ളി മുണ്ടാണ് കാണുന്നത്, മുഖമൊന്നും കാണുന്നില്ല. ആൾ ഇപ്പം ടോർച്ചുണ്ട് കൈമ വാച്ച് കെട്ടിയിട്ടുണ്ട്. ടോർച്ച് അടിച്ചിട്ടാണ് ആൾ ക്യാഷ്. പക്ഷേ എല്ലാ കടയിൽ നിന്നും ക്യാഷ് മാത്രമേ എടുത്തിട്ടുള്ളൂ, വേറെ സാധനമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. എല്ലാവരുടെ കടയിൽ നിന്നും ക്യാഷ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഓരോരുത്തരുടെ കടയിൽ നിന്ന്.